بسم الله والحمد لله وصلى الله على نبينا محمد وآله وصحبه وسلم اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما يا كريم سورة بيا إلى 98 بسم الله أعوذ بالله من الشيطان الرجيم إنكم وما تعبدون من دون الله حسب جهنم أنتم لها واردون لو كان هؤلاء آلهة ما وردوها وكل فيها خالدون لهم فيها, فيها لهم فيها زفير وهم فيها لا يسمعون إن الذين سبقت لهم من الحسنى اولئك عنها مبعدون لا يسمعون حسيسها وهم في ما اشتهت انفسهم خالدون لا يحزنهم الفزع الأكبر وتتلقاهم الملائكة. هذا يومكم الذي كنتم توعدون. കഴിഞ്ഞ ആയത്തില് കാഫീര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു അവരെ ക്യാമത്നാളായി കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുകയും അവരെ കണ്ണ് മൂർച്ചയുള്ളതാവുകയും എന്ന് പറഞ്ഞാൽ കൃത്യമായി മനസ്സിലാകും ബോധ്യപ്പെടും ആ സമയത്ത് അവർ വിലപിക്കുമെന്നൊക്കെ കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ ആ കാഫിര്യങ്ങളെ നേരിട്ട് അള്ളാഹു സുബാനോത്തരുടെ അവസ്ഥയെക്കുറിച്ചും അവർക്ക് അവർക്കള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യങ്ങളെയുമാണ് തുടക്കത്തിൽ പറയുന്നത് ശേഷം മിനിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട് ആ വിഷയം പൂർത്തിയാകുന്ന വരെയുള്ള ആയത്തുകൾ നമ്മൾ ഓതിയതാണ് അതിലുപം ദീർഘമായിട്ടുണ്ട് ഇന്നക്കും വന്ന ചബുദൂനം ഇന്ദൂനില്ല ഇന്നക്കും നിങ്ങളും തീർച്ചയായും നിങ്ങൾ അവിടെ നിങ്ങൾ എന്നോട് ഉദ്ദേശിക്കുന്നത് കാഫരികളെയാണ് വമാ തഅബ്ദുന മിൻ ദൂനിൽല്ലാഹ് അല്ലാഹുനു പുറമേ നിങ്ങൾ ആരാധിക്കുന്നവയും മാ തഅബ്ദുന നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കൾ മിൻ ദൂനിൽലാഹി അല്ലാഹുനു പുറമേ ഹസബു ജഹന്നമ നരകത്തിന്റെ വിറകാകുന്നു അൻതും ലഹാ വാരിദൂൻ നിസ്തയമായി നിങ്ങൾ അതിൽ വറുകതന്നെ ചെയ്യുന്നവരാകുന്നു ലൗകാന ഹാഉലായി ആലിഹത്തം മാ വറദൂഹാ ഈ ആളുകൾ നിങ്ങൾ ആരാധിക്കുന്ന ആലിഹത്ത് ആരാധ്യ വസ്തുക്കൾ അവർ ശരിയായ ശരിയായ ആരാധ്യന്മാരാണ് എങ്കിൽ മാ വറദൂഹ അവർ ആ നരകത്തിൽ വരികയില്ല വക്കുല്ലും ഫിഹാ ഖാലിദൂൻ നിങ്ങളും ആ ആരാധ്യ വസ്തുക്കളും അതിൽ എന്നെന്നും ശാശ്വതരായിരിക്കും ലഹും ഫിഹാ ജഫീറു വഹും ലാ ഫിഹസ്മഉൻ ലഹും ഫിഹീറുൻ അതിൽ അവർക്ക് ഒരു നിശ്വാസമുണ്ടാകും അതിൽ അവൾ കേൾക്കുന്നവരായിരിക്കുകയില്ല അള്ളാഹു സുബ്ഹാൻ വച്ചാലും ഈ ഒരു ആയത് ഈ രണ്ട് മൂന്ന് ആയത്തുകളിലൂടെ കാഫിരിങ്ങൾക്ക് ലഭിക്കുന്ന അവർക്ക് വരാനിരിക്കുന്ന അവസ്ഥയെ സംബന്ധിച്ചാണ് കിയാമത് നാളിൽ അവർക്ക് ലഭിക്കാനിരിക്കുന്ന അവസ്ഥ എന്താകുമെന്നതിനെ സംബന്ധിച്ചാണ് വളരെ ശക്തമായിട്ടാണ് അള്ളാഹ് ഉസ്ബാൻ പറയുന്നത് ഇന്നക്കും ഹസബു ജഹന്നം നിങ്ങൾ നരകത്തിൻ്റെ വറകാണ് എന്നാണ് അള്ളാഹുസ്തല വളരെ ശക്തമായി പറയുന്നത് ഇനി അതിൽ കൂടുതലായി പറയാനൊന്നുമില്ല ഇന്നക്കും വമാ അബുദൂനം എന്തൂണില്ല നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളും വമാ അബുദൂനം എന്തുണില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാ എന്നാണ് അവിടെ ഉപയോഗിച്ചത് മാ എന്നുപയോഗിച്ചാൽ അത് പൊതുവെ ബുദ്ധി ഇല്ലാത്തതിനാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത വസ്തുക്കൾക്കാണ് ഉപയോഗിക്കുക അപ്പോൾ അവരൊക്കെ ആരാധിച്ചിരുന്ന ബിംബങ്ങളെയും അതുപോലെയുള്ള ഒക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കാണാം എന്നാൽ വമാ മിൻ ദൂനില്ല എന്നതിൽ എല്ലാം പെടും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാം അതിൽ മനുഷ്യന്മാർ ചില ആളുകൾ സ്വന്തത്തെ ആരാധിക്കണം ഇഷ്ടമുള്ളവരും തൃപ്തിപ്പെടുന്നവരൊക്കെ ഉണ്ടാവും ഞങ്ങളെ ആരാധിക്കണമെന്ന് അതിലേക്ക് ക്ഷണിക്കുന്ന ഞാൻ ദൈവമാണ് എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടാവും അതൊക്കെ അതിൽ പെടും അവരൊക്കെ ഇതിന്റെ ഈ ഒരു അള്ളാഹാലു പറഞ്ഞ ആരാധിക്കുന്നത് എന്ന കൂട്ടത്തിൽ പെടുമെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പൊ എന്നിരുന്നാലും ആ നിലക്ക് നോക്കുമ്പോൾ അവർ ആരാധിച്ചിരുന്ന എല്ലാത്തിനെയും അന്ന് അവർ കാര്യമായി ആരാധിച്ചിരുന്ന ബിംബങ്ങളെ ആയിരുന്നു ബിംബങ്ങളെ ആയിരുന്നു കാര്യമായി അവരൊക്കെ ആരാധിച്ചു പോന്നിരുന്നത് മുമ്പ് കഴിഞ്ഞു പോയ നല്ല സ്വലീനങ്ങളായ ആളുകളുടെയൊക്കെ ബിംബം അതിനെ ആരാധിക്കുന്ന ഒരു രീതിയാണ് അവർക്ക് കൈകൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ബിംബങ്ങളൊക്കെ അതും നിങ്ങളടക്കം നരകത്തിലായിരിക്കും എന്നുള്ളു അന്തും ഓർമ്മപ്പെടുത്തും വാരിദൂൻ അതിൽ നിങ്ങൾ വരുന്നവരായിരിക്കും ആ നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കുന്നവരായിരിക്കും എന്നുള്ളാഹു സുബ്ഹാൻ ഓർപ്പെടുന്നു അള്ളാഹു സുബാനോ താലം അവിടെ ഒരു പ്രയോഗം ലൗക്കാനഹാ ഉലായി ഈ കൂട്ടർ ആയിരുന്നുവെങ്കിൽ ആലിഹത്തൻ ശരിയായ ആരാധ്യന്മാരായിരുന്നുവെങ്കിൽ അങ്ങനെ നമ്മൾ വെക്കുക അങ്ങനെയാണെങ്കിൽ മാ വറദുഹ അവർ നരകത്തിലേക്ക് വരികയില്ല അപ്പൊ നരകത്തിൽ അവർ വരുന്നു എന്നത് തന്നെ എന്തുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത് അവർ ശരിയായ ആരാധ്യന്മാരല്ല ആരാധിക്കപ്പെടാൻ അർഹതയുള്ള ആളുകളല്ല അതുകൊണ്ട് തന്നെയാണ് അവർ നരകത്തിലേക്ക് വരുന്നത് വക്കുല്ലും ഫിഹാ ഖാലിദൂൻ നിങ്ങളും ആ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളും അടക്കം നരകത്തിൽ തന്നെയായിരിക്കും അവിടെ പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട് ഈ ആരാധിക്കപ്പെടുന്ന വസ്തുക്കൾ അവർക്ക് ബുദ്ധിയില്ല അവർക്ക് അള്ളാഹുസ്ഫാനോ തന്നെ തക്ലീഫ് അവർക്ക് നിസ്കാരമോ നോമ്പോ അവർക്ക് ആരാധനയോ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല അവർക്ക് ബുദ്ധിയുമില്ല ആ നിലക്കൊക്കെ അവർക്ക് ഒരു ഇളവുണ്ടായിട്ട് പോലും അവരെ എന്തിനാണ് ആ ഒരു വസ്തുക്കളെ എന്തിനാണ് നരകത്തിലേക്ക് ഇവിടെ കൂടെ കൊണ്ടുവരുന്നത് എന്നൊരു ചർച്ച നമുക്ക് കാണാം അവിടെ പണ്ഡിതന്മാർ പറയുന്നു ഇവർക്ക് ആ ആളുകൾ ഒന്നുമല്ലായിരുന്നു അവർ ആരാധ്യ വസ്തുക്കളുമല്ല അവർ ആരാധിച്ചൊന്നും അവർക്ക് ചെയ്തൊരുക്കാനും കഴിയില്ല അവരെ രക്ഷിക്കാനും കഴിയില്ല എന്നവർക്ക് കൃത്യമായി ബോധ്യപ്പെടാനും അവരുടെ ശിക്ഷ ഒന്നുകൂടെ അവരുടെ ആ ഒരു വേദന ഒന്നുകൂടെ വർദ്ധിക്കുവാനും വേണ്ടി അവർ അതിനെയും കൂടെ ആ വസ്തുക്കളെയും കൂടെ അവരുടെ കൂടെ ശിക്ഷിക്കുമെന്ന് പ പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും അതാണ് അവിടെ ആ രണ്ടു കൂട്ടരെയും ഒരുപോലെ നരകത്തിലിട്ട് എന്ന് പറഞ്ഞതിലെ ഉദ്ദേശം എന്ന് പണ്ഡിത മരിമ സാദി റഹത്തുല്ലേക്ക് അത് പറഞ്ഞേ കാണാം ലഹും ഫിഹാ സഫീറും അവർക്കതിലൊരു നിശ്വാസമുണ്ടാകും അവർ അതിൽ മറ്റൊന്നും കേൾക്കുകയില്ല എന്നാണ് അവിടെ കേൾക്കുകയില്ല എന്ന് പറഞ്ഞതിന് ഉദ്ദേശം എന്താണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അതിൽ പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും അതിലെ ആ നരകത്തിന്റെ ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് അവർക്ക് കേൾക്കാൻ കഴിയില്ല അതെല്ലാം എവിടെ ഈ നിശ്വാസം എടുക്കുന്നത് കൊണ്ടും അവർക്ക് മറ്റൊന്നും കേൾക്കാൻ കഴിയില്ല എന്നൊക്കെ അഭിപ്രായങ്ങൾ കാണാം എന്നിരുന്നാൽ പോലും ലഹും ഫിഹാ ജഫീറു അവർക്കതിൽ നിശ്വാസമുണ്ട് അതുപോലെ തന്നെ വഹും അവർ അതിൽ കേൾക്കുകയില്ല എന്നും അള്ളാഹു ഉസ്ബാൻ തലം അവിടെ ഓർമ്മപ്പെടുത്തുന്ന കാണാം ഇനി ശേഷം അള്ളാഹു ഹസ്ബാൻ തലം നല്ല ആളുകളെ കുറിച്ച് അതിനു മുമ്പ് കടന്നുപോയ നല്ല വിശ്വാസികളെ കുറിച്ച് ഓർപ്പെടുത്തുന്നുണ്ട് അതുകൂടെ എൻ്റെ കൂടെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് കൂടി നമ്മൾ ഓദ്യിയത് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ അവരുടെ ആ വസ്തുക്കളാണ് അവിടെ ഉദ്ദേശം അവർ അവരാരാധിച്ചിരുന്ന ബിംബങ്ങളെയും അതുപോലെ തന്നെ അവർ അവരാരാധിച്ചിരുന്ന അത്തരം വസ്തുക്കളെയുമാണ് ഉദ്ദേശം ബുദ്ധിയുള്ള ആളുകളെയെല്ലാം അതിനു മുമ്പ് കടന്നുപോയ സാല്യങ്ങളെല്ലാം ഉദ്ദേശം എന്ന് പറയാൻ ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ആയത്താണ് ഇന്നദീന സബക്കത്ത് ലഹും നിശ്ചയമായും കൂട്ടർ നിശ്ചയമായും സബക്കത്ത് ലഹും നമ്മിൽ നിന്ന് സന്തോഷവാർത്ത മുൻകടന്നവർ നമ്മളിൽ നിന്ന് സന്തോഷ വാർത്ത മുൻകടന്നവർ ഹുസ്ന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാരുണ്യമാണ് അതുപോലെ തന്നെ സ്വർഗമാണ് എന്നൊക്കെ അഭിപ്രായങ്ങൾക്കാണ് എന്നാൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം ഏറ്റവും നല്ലത് എന്നാണ് ഹുസ്ന എന്ന് പറഞ്ഞ ഏറ്റവും നല്ലത് എന്നാണ് അപ്പൊ സബക്കത്ത് ലഹും മിന്നൽ ഹുസ്ന അവിടെ അള്ളാഹു ഹുസ്മാനത്തിൽ ഉദ്ദേശിക്കുന്നത് നമ്മിൽ നിന്ന് സന്തോഷ വാർത്ത നേരത്തെ കടന്നുപോയ ആളുകൾ അവർ ആ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുന്നതാകുന്നു എന്നാണ് അപ്പോൾ ഈ അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്നു ഒരുപാട് ആരാധ്യ വസ്തുക്കൾ അവർ ഉപയോഗിച്ചിരുന്നു അതിൽ പെട്ടെന്ന് മനായിക്കത്തിന് ആരാധിച്ച ആളുകൾ ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ ഋജേർ അതുപോലെ തന്നെ ഈസ അലി ഇസ്ലാത്തു വസ്സലാം തുടങ്ങിയ നല്ല സ്വാലീയങ്ങളായ ആളുകളെയൊക്കെ ആരാധിച്ചു പോന്നിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായി സമ്പ്രദായം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അവരൊക്കെ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നവരാണ് എന്നാണ് ആയത്തിൻ്റെ ഉദ്ദേശം പണ്ഡിതന്മാരൊക്കെ ശുദ്ധീകരിക്കുന്ന അപ്പോൾ ഇനി അങ്ങനെ സ്വാലീനങ്ങളായ ജീവിച്ചു ജീവിച്ചുപോയ മനുഷ്യന്മാരെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ട് എങ്കിൽ അവർ തൃപ്തിപ്പെട്ടിട്ടല്ല അത് ചെയ്യുന്നത് ഒരിക്കലും അവർ അത് പറഞ്ഞിട്ടുമില്ല അവരോട് എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും അവരൊന്നും അതിൻറെ പേര് ശിക്ഷിക്കപ്പെടുന്നവരല്ല അവർ ഒരിക്കലും ആ അവർ ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നവരല്ല മറിച്ച് ആരാണോ ആരാധിച്ചത് അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ സ്വാലിഹ്യങ്ങളെയും ഒക്കെ ആരാണോ ആരാധിക്കുന്നത് അവർ നരകത്തിലായിരിക്കും എന്നാണ് ആയത്ത് സൂചിപ്പിക്കുന്നത് അതല്ലാതെ അവർ ആരാധിക്കുന്ന വസ്തുക്കൾ നരകത്തിലായിരിക്കും എന്ന് പറഞ്ഞതിൽ ഈസ അലൈഹി ഇസ്ലാം പെടുകയില്ല അതുപോലെ അലി ഇസ്ലാം പെടുകയില്ല അതുപോലെയുള്ള സ്വാലിഹങ്ങൾ ആരൊക്കെ ആരാധിക്കുന്നുവോ അവരൊന്നും അതിൽ പെടുകയില്ല എന്നാണ് ആയത്തിന്റെ ഉദ്ദേശമായി പണ്ടത്തെമാർ പറയുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ കോലാഹലം അതിൻ്റെ ഒരു ശബ്ദ കോലാഹലത്തിനായി ഹസീസ് എന്ന് പറയാം അങ്ങനെ ശബ്ദ കോലാഹലങ്ങളൊന്നും അവർ കേൾക്കുകയില്ല വഹും കേൾക്കുകയില്ലിദൂൻ അവിടെ അവരുടെ മനസ്സുദ്ദേശിക്കുന്ന അവർ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അവർ ഖാലിദീങ്ങളായിരിക്കും ശാശ്വതരായിരിക്കും അത് സ്വർഗവാസികളെ കുറിച്ചാണ് ഈ പറഞ്ഞ അള്ളാഹുവിന്റെ സന്തോഷ വാർത്ത ലഭിച്ച ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത് അവർ കോലാഹലങ്ങൾ ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുകയില്ലിദൂം എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്വർഗത്തിൽ عمر سديركم لا يحزنهم الفزع الأكبر وتتلقاهم الملائكة هذا يومكم الذي كنتم توعدون لا يحزنهم الفزع الأكبر അവർക്ക് അള്ളാഹുവിന്റെ വലിയ ഭയം ആ കിയാമത് നാളിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതൊന്നും അവരെ ബാധിക്കുകയില്ല അവർ വേദനിപ്പിക്കുകയില്ല അൽ അക്ബർ അക്ബറു എന്ന് പറഞ്ഞാൽ വേദനാജനകമായ വലിയ ഭീകരമായ ഭയപ്പെടുത്തുന്ന കാര്യം എന്നർത്ഥം അൽ ഫുൽ അക്ബർ വലിയ ഭയപ്പെടുത്തുന്ന കാര്യം കിയാമത്നാളിനെ കുറിച്ചാണ് അത് പറയുന്നത് അങ്ങനെ കിയാമനാളിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒന്നും അവരെ വേദനിപ്പിക്കുകയില്ല അവർക്കത് ഒരിക്കലും വ്യസനമായി തീരുകയില്ല ഒറ്റ തലക്കാഹുമുൽമല ഇക്കൊത്തു മലക്കുകൾ അവരെ എതിരേൽക്കുന്നതാണ് ഈ വാചകം കൊണ്ട് ഹാ ദോ മുല്ല അതൂൻ ഇതാണ് നിങ്ങൾക്ക് അള്ളാഹു സുബാനുവത്താല വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ ദിവസം എന്ന് പറഞ്ഞേയും അവരെ മലായിക്കത്ത് എതിരേൽക്കുമെന്നാണ് അള്ളാഹു സുബാനുവത്തല ഉറപ്പുന്നത് അപ്പം ആ ഒരു വിശ്വാസികളിലാണ് നമ്മൾക്ക് ഉൾപ്പെടേണ്ടത് സ്വർഗ്ഗത്തിലേക്ക് കടക്കുന്ന മലായിക്കത്തിൻ്റെ ഈ ആശീർവാദങ്ങൾ അഭിവാദങ്ങളൊക്കെ കേട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്ന നല്ല വിശ്വാസികളിലാണ് നമ്മൾക്ക് ഉൾപ്പെടേണ്ടത് അതിന് അള്ളാഹു സുബാനുവതലെ മാത്രം ആരാധിച്ചുകൊണ്ട് നല്ല അമല സ്വാളിഹാത്തകൾ എടുത്തുകൊണ്ട്

وما تعبدون من دون الله حسب جهنم أنتم لها واردون لو كان هؤلاء الهه ما وردوها وكل فيها خالدون لهم فيها زفير وهم فيها لا, يسمعون فيها, زفير فيها لا يسمعون إن الذين سبقت لهم من الحسنى الحسن أولئك عنها مبعدون لا يسمعون حسيسها وهم فيما اشتهت أنفسهم خالدون لا يحزنهم الفزع الأكبر وتتلقاهم الملائكة هذا يومكم الذي كنتم توعدون سبحانك اللهم وبحمدك اشهد الله لا تستغفرك الا واتوب اليك